ഹായ്, കുറേ ദിവസമായി ഏട്ടനോട് ഞാൻ പൊറോട്ടയും ബീഫും വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ എന്ന് ചോദിക്കണു. ഇന്നത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ രാത്രിയാണ് നമുക്കത് വാങ്ങിക്കൊണ്ടുവന്നിരിക്കണത്. പൊറോട്ടയും ബീഫും പിന്നെ ഒഴിച്ചു കറി എന്തോ പറ്റിയാണ്, ഞാനത് കൂട്ടിയില്ല. ഇവിടെ വീട്ടിലാരും ബീഫ് കഴിക്കില്ല, അതുകൊണ്ട് തന്നെ ആരും ഇത് വാങ്ങിക്കാറുമില്ല. ചിക്കനോ മട്ടനൊക്കെ തന്നെയാണ് സാധാരണ വാങ്ങിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ വെക്കുകയൊക്കെ ചെയ്യുള്ളൂ. ബീഫ് അങ്ങനെ വീട്ടിൽ വെക്കൂല. അതുപോലെ തന്നെ ഏട്ടൻ്റെ വീട്ടിലുള്ള ആരും കഴിക്കാത്തത് കൊണ്ട് തന്നെ അത് വാങ്ങിക്കാറുമില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പറയാറുമില്ല. അപ്പം ഞാൻ എന്തോ ഒരു കൊതി തോന്നിയിട്ട് ഏട്ടനോട് പറഞ്ഞതാണ്. അപ്പം തന്നെ ഏട്ടത് വാങ്ങി തന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മോനാട്ടോ വിളമ്പണത്. അവനൊരു പൊറോട്ട തന്നെ കഴിക്കുള്ളൂ, അത് തന്നെ അധികമാണ് അവന്. അപ്പം അവന് ബീഫ് വേണ്ടാന്ന് പറഞ്ഞു. കാരണം അവനും ചിക്കനൊന്നും കഴിക്കില്ല. മുമ്പ് കഴിച്ചാറുണ്ടാണ് കേട്ടോ, ഇപ്പം അങ്ങനെ ചിക്കൻ കഴിക്കാറില്ല, ചിക്കനും മീനും ഒന്നും കഴിക്കണില്ല. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് സാധാ കറി ഒഴിച്ച് കറി എന്താ ഉള്ളത് വെച്ചാൽ അത് മതി പറഞ്ഞു. എന്നാൽ പറഞ്ഞു എന്നാൽ ശരി. ഞാൻ നിർബന്ധിക്കാനും പോവാറില്ല. കാരണം എന്താ വെച്ചാൽ അവൻ കഴിക്കില്ല, വീട്ടിൽ വെക്കുമ്പോൾ തന്നെ അവൻ കഴിക്കില്ല, അവനത് ഇഷ്ടമല്ല. മുമ്പ് കഴിച്ചായിരുന്നു, ഞാൻ മുമ്പ് ചെറുപ്പത്തിൽ വാരി കൊടുക്കണ സമയത്തൊക്കെ അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതാ 1-1.5 വർഷമായിട്ട് അവൻ അത് കഴിക്കണില്ല. അപ്പോൾ ഇതാ ബീഫ്, ബീഫ് വരട്ടിയതാണ് കേട്ടോ. അത് മൊത്തം ഞാൻ ഒറ്റയ്ക്ക് കഴിച്ച് തീർക്കണം, വേറെ ആരും അത് കഴിക്കാനില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവൻ പറഞ്ഞു എനിക്കൊരു പൊറോട്ട മതി പറഞ്ഞു. അപ്പോൾ അവന് ഞാനൊരു പൊറോട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൻ കൂട്ടാൻ വേണ്ടാന്നാണ് പറഞ്ഞത്, ഒറ്റയ്ക്ക് വെറുതെ കഴിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ സമ്മതിക്കുമോ? ഇല്ല. അപ്പം ഞാനവന് കുറച്ച് ചാറൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് ചാറൊഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അവനോട് ഞാൻ ചോദിച്ചു, അപ്പോൾ അവൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവന് ബീഫ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇത് കൂട്ടി കഴിക്കും. ഞാൻ പറഞ്ഞു എന്നിട്ട് അഭിപ്രായം പറയണം, എങ്ങനെയുണ്ട് എന്ന് പറയണം പറഞ്ഞു. അപ്പോൾ അവൻ ശരി അമ്മ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവനത് കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. കഴിച്ച് നോക്കാൻ അവനത് പിച്ചിട്ട് കിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അവൻ കഴിക്കുമ്പോഴേ വായിൽ വയ്ക്കുമ്പോഴേക്കും അവൻ ടേസ്റ്റ് ഇങ്ങനെ പറയാ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ഇറക്കിയിട്ടും കൂടി ഇല്ല കേട്ടോ. എനിക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എന്നെപ്പോലെ ബീഫ് ഇഷ്ടമുള്ള ആൾക്കാരെ ആരൊക്കെ ഉണ്ടെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ബീഫ് ഇഷ്ടമുള്ള വ്യക്തികളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എന്തോ ഒഴിച്ചു കറിയെന്ന് എനിക്കറിയില്ല കേട്ടോ. Tata, bye bye.